ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ക്ലീനിങ് ടിപ്സാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വെറും ഒരു രണ്ട് മിനിറ്റിൽ നമുക്ക് ഈ കറകളൊക്കെ തുണികളുടേതാണെങ്കിലും ടൈൽസിൻ്റെ ആണെങ്കിലും ഒക്കെ പോകാനുള്ളൊരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുന്നില്ലേ വീഡിയോയിൽ മാറ്റം തന്നെ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നേരെ ഇനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഒന്നാമത്തെ ക്ലീനിങ് ടിപ്പ് എന്താ നോക്കല്ലേ. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ മക്കളുണ്ടെങ്കിൽ പിന്നെ ചുമരുമ്മയൊക്കെ ആകെ പെന്നിൻ്റെ മഷിയും അതുപോലെ തന്നെ ക്രയോണ്, പെൻസില് ഈ ഇങ്ങനത്തെ മഷികളൊക്കെ നിറച്ചുണ്ടാവില്ലേ. അപ്പോൾ അത് നമ്മൾ കുറേ ഒരുതി നോക്കും, പക്ഷെ പോയി കിട്ടൂല അല്ലേ. പക്ഷെ ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന ഈ സിമ്പിൾ ട്രിക്ക് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് മായ്ച്ച് കളയാനായിട്ട് പറ്റും. നമുക്ക് വേറെ ഒരേ ഒരു സാധനം മാത്രം മതി കേട്ടോ. അപ്പോൾ അതെന്താ നോക്കല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാനിത് എടുത്തിട്ടുള്ളത് ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോൾ ഇതാ വളരെ കുറഞ്ഞ അളവിൽ നമുക്ക് ഈ ഒരു ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഞാൻ വളരെ കുറച്ചുള്ളൂ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വേണ്ടത് ഒഴിവാക്കിയ പഴയ ഒരു ബ്രഷും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മേലൊന്ന് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ പെൻസിൽ, കടലാസ് പെൻസിലോട്ട് ഉള്ളൊരു ഇതാണ് കേട്ടോ കളയണത്, ആ വരകളാണ് കളയണത്. അപ്പോൾ കണ്ടോ, ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേലൊന്ന് ഇങ്ങോട്ട് തട്ടുമ്പോൾ തന്നെ പെന്നിൻ്റെ പെന്നിൻ്റെ പോവാനായിരിക്കും കുറച്ച് പ്രയാസം. മൂന്നാമത് ഞാനിതവിടെ വരച്ചിട്ടുള്ളത് പെന്നിൻ്റെയാണ് കേട്ടോ. അപ്പോൾ കളർ പെൻസിലാണെങ്കിലും ക്രയോൺ ആണെങ്കിലും അതുപോലെ തന്നെ കടലാസ് പെൻസിലൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് അപ്ലൈ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പോയി കിട്ടണതാണ്. അപ്പോൾ ഞാനിതാ എഡിറ്റൊന്നും ചെയ്യാതെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. പെന്നിൻ്റെ വളരെ പെട്ടെന്ന് പോകും, പക്ഷേ നമ്മൾ കടലാസ് പെൻസിലും അതുപോലെ തന്നെ കളർ പെൻസിലും ക്രയോണൊക്കെ ആണെങ്കിൽ അപ്ലൈ ചെയ്യണ ആ സമയത്ത് തന്നെ പോകും കേട്ടോ. പെന്നിൻ്റെയും കണ്ടോ പോയി കിട്ടി. ഇപ്പോൾ കണ്ടോ, ഇനി അടിയിൽ എക്സ്ട്രാ വര ഉണ്ട് കേട്ടോ, അത് നമുക്ക് ഞാനിപ്പോൾ നോക്കണില്ല. അപ്പോൾ ഇതാ ഇനി ഞാനിതൊന്ന് മായ്ച്ച് കാണിച്ചു തരാം കേട്ടോ. അതായത് ഒരു തുണി നനച്ചുകാണ്ട് ഞാനൊന്ന് തുടച്ച് കാണിച്ചു തരാം. ഇത് എത്രത്തോളം പോയിന്നപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനൊരു നനഞ്ഞൊരു ടവൽ വെച്ചുകാണ്ട് നമ്മുടെ ചുമരൊന്ന് തുടച്ച് കാണിച്ചു തരാം. കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ ഈ വരയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഞാൻ ക്ലീൻ ചെയ്തൊരു ഭാഗം കൂടിയും കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ മക്കൾ ചെറുതായിട്ട് ചെറിയ കുട്ടികളുണ്ടെങ്കിൽ പിന്നെ പറയണ്ട അല്ലേ. നമ്മുടെ വീട്ടിലത്തെ ഒരു വില്ലൻ കാണിച്ചു വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത ഒരു ഭാഗമാണ് ഇപ്പുറത്ത് ഞാൻ കാണിക്കണത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അതുപോലെ തന്നെ നമ്മളെ സ്വിച്ച് ബോർഡത്തെ കറയാണെങ്കിലും ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇത് പവർ ഓഫ് ചെയ്യണം ഇത് കഴുകണമെങ്കിൽ. അപ്പോൾ അപ്പോൾ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ വെളിച്ചം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത് കാണിച്ചു തരാത്തത്. അപ്പോൾ അതേപോലെ സ്വിച്ച് ബോർഡും നമുക്ക് വളരെ ക്ലീനായി കണ്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കല്ലേ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ ടൈലിൻ്റെ കറകൾ, അതായത് ബാത്റൂമിലാണെങ്കിലും കിച്ചൺ ഏരിയയിലാണെങ്കിലും നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഭാഗത്ത് വെള്ളം, ചില ബാത്റൂമിലാണെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു കുഴൽ കിണറൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഭാഗങ്ങളിലുള്ള ഈ ഒരു കറകൾ പോയി കിട്ടാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ അടുത്തതായിട്ട് പറയണത്. അപ്പോൾ അതും ഇതുതന്നെയാണ്, സെയിം ടിപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ ആ ഒരു വരക്ക വര മായ്ക്കാൻ ഉപയോഗിച്ചിട്ടില്ലേ ആ ഒരു ഡെറ്റോളിൻ്റെ ബാക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് കഴുകി കാണിക്കണത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത് ടൈ ഈ ടൈല് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം ഞാൻ നോക്കിയതാട്ടോ. പക്ഷേ എനിക്കിത് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് പോയി കിട്ടി. അപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അലുമിനിയം സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ എത്ര പെട്ടെന്നാണ് എന്നോ ഈ ഒരു കറകളൊക്കെ പോയി കിട്ടണത്. അതുപോലെ തന്നെ ഈ ടൈല് മാത്രമല്ല, ചുമരിലുണ്ടാകുന്ന ചളികളുണ്ടല്ലോ, എവിടെയാണെങ്കിലും ചുമരിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈസി ആയിട്ട് തന്നെ ഈ ഡെറ്റോൾ ഉപയോഗിച്ച് നമുക്കിത് കഴുകി കളയാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട, സോപ്പോ അല്ലെങ്കിൽ കോൾഗേറ്റോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് വെച്ച് സിമ്പിളായിട്ട് തന്നെ നമുക്കിത് കഴുകി കളയാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും വിജയിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് കാണിക്കണത് ഇതിലൊരു എഡിറ്റിംഗ് ഒന്നുമില്ല, നിങ്ങൾക്കിത് ഫുള്ളായിട്ട് കണ്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്രയും എനിക്ക് സന്തോഷമാണ്. കാരണം ഇത് ഇത്ര ഈസി ആയിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണല്ലേ. കറകളൊക്കെ ആണെങ്കിൽ ഇത്ര പെട്ടെന്ന് പോവാന്ന് വെച്ചാൽ. അപ്പോൾ ചുമരുമ്മയാണെങ്കിലും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും പോയി കിട്ടും കേട്ടോ. കറയൊക്കെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കഴുകിക്കളയാനായിട്ട് പറ്റും. അപ്പോൾ ബ്രഷ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ ചെറിയ ചെറിയ പോർഷൻസിലേ ഉള്ളൂ കഴുകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അടിയിൽ വശങ്ങളിലൊക്കെ ഉണ്ട് നല്ലോണം കറകൾ കേട്ടോ. അപ്പോൾ അത് ഞാനിനി അലൂമിനിയം സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഒന്ന് തേച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്ലീൻ ചെയ്ത ഈ ഒരതിയ ഭാഗം, ഈ കഴുകിയ ഭാഗം ഞാനെന്താ ഒന്ന് തുടച്ച് കാണിക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ ടൈലൊക്കെ വെട്ടി തിളങ്ങുകയാണ് അല്ലേ. അപ്പോൾ ഈ ടൈലിൻ്റെ അടിയിലൊക്കെ വരുന്ന ഈ കറകളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടോ ഇതിൻ്റെ അടിക്കൊക്കെ ഉണ്ട് ഇതേപോലെ കറകൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊരു അലുമിനിയം സ്ക്രബ്ബർ വെച്ചിട്ടാണ് കഴുകി കളഞ്ഞത് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മതി, ഡെറ്റോൾ കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെറ്റോൾ എന്തിനാ ഇതിങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ.
അപ്പോൾ നമ്മുടെ ടൈല് ഈ ആ ഒരു കുറച്ച് ഡെറ്റോൾ വെച്ച് മൊത്തത്തിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഒരു ഡെറ്റോൾ ചെറുതായിട്ടൊന്ന് നമ്മളെ ടൈലുമ്മ തൊടുമ്പോഴേക്കും തന്നെ ഈ ചളിയൊക്കെ നന്നായിട്ട് ഇളകിപ്പോണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സ്വിച്ച് ബോർഡും കൂടി ഇത് വൃത്തിയാക്കാം. പക്ഷേ ഇത് പവർ ഓഫ് ചെയ്യണം. അപ്പോൾ എനിക്ക് വെളിച്ചം കിട്ടൂല വീഡിയോ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ സ്വിച്ച് ബോർഡ് ഓഫാക്കിയത്, ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താ നോക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇപ്പം തന്നെ സെൻഡ് ചെയ്തോളി കേട്ടോ, ഷെയർ ചെയ്തോളിയും. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ പോന്നോട്ടെ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് എന്താ നോക്കാം. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുണികളിലെ കറകളും അതുപോലെ തന്നെ പെന്നിൻ്റെ മഷിയൊക്കെ പോകാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ കണ്ട മോൻ്റെ യൂണിഫോമിൻ്റെ ഒരു കുപ്പായാണ് കേട്ടോ അത്. അതിൽ നല്ല മഞ്ഞൾക്കറുണ്ട്. അവൻ ചോറൊക്കെ കൊണ്ടുപോയി കഴിച്ച ആ മഞ്ഞൾക്കറുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് കളയാനും ഇതേപോലെ തന്നെ ഞാൻ ഡെറ്റോൾ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഡെറ്റോൾ ആ കറുള്ള ഭാഗങ്ങളിൽ നമ്മളിതൊന്ന് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മുടെ ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് തന്നെ അതൊന്ന് വരുത്തി കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ക്ലോറിനോ ബ്ലീച്ചോ ഒന്നും ചെയ്യേണ്ട, മഞ്ഞൾക്കറയൊക്കെ പോവാൻ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ക്ലോത്തിലെ മഞ്ഞൾക്കറയാണെങ്കിലും പെന്നിൻ്റെ മഷിയാണെങ്കിലും ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ആരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.